ഇസ്രായേലിന്റെ ആണവായുധ പദ്ധതിയുടെ ഭാഗമായ 189 ശാസ്ത്രജ്ഞരുടെ വിവരങ്ങൾ കഴിഞ്ഞ ദിവസം ഇറാനിയൻ TV ചാനലുകൾ വെളിപ്പെടുത്തി. രഹസ്യമായ ദിമോന ആണവ നിലയത്തിന് അകത്തെ വീഡിയോ ദൃശ്യങ്ങളും അതിൽ ഉൾപ്പെടുന്നു. സ്വാഭാവികമായും ഇറാന്റെ പരസ്യമായ നടപടി ഇസ്രായേലികൾക്കിടയിൽ ഭയവും നിരാശയും ഉളവാക്കി. ഇസ്രായേലിനകത്ത് ഇറാന്റെ ചാരശൃംഖലകൾ ഉണ്ടെന്ന് ഇസ്രായേൽ സ്ഥിരീകരിച്ചിട്ടില്ലെങ്കിലും തങ്ങളുടെ തന്നെ പൗരന്മാരെ അറസ്റ്റ് ചെയ്ത നിരവധി സംഭവങ്ങളുണ്ട്. ഇസ്രായേലിനുള്ളിൽ ഏജന്റുമാരുടെ ഒരു ശൃംഖല സജീവമായി നിലനിർത്തുന്നുണ്ടെന്ന് ഇറാനിയൻ ഇന്റലിജൻസ് മന്ത്രി ഇസ്മായിൽ ഖത്തീബ് പറയുകയുണ്ടായി. ഈ ഏജന്റുമാർ പണത്തിന് പകരമായി ഞങ്ങളുമായി സഹകരിച്ചുവെന്ന് അദ്ദേഹം വിശദീകരിച്ചു. ഇസ്രായേലിൽ നിന്നും കോടിക്കണക്കിന് രേഖകൾ കടത്തിക്കൊണ്ടുവന്നെന്ന് ജൂൺ ആദ്യം ഇറാനിലെ TV ചാനലുകൾ അൽ മയാദീൻ TVയും റിപ്പോർട്ട് ചെയ്തു. ആണവ പദ്ധതികളുമായി ബന്ധപ്പെട്ടതാണ് അവയെന്നും റിപ്പോർട്ടുകളുണ്ടായി. എന്നാൽ പതിവ് പോലെ പാശ്ചാത്യ മാധ്യമങ്ങൾ അതിനെ നിസാരവൽക്കരിച്ചു. മനഃശാസ്ത്ര യുദ്ധത്തിന് ഇറാൻ ശ്രമിക്കുന്നുവെന്നും ചില പാശ്ചാത്യ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. പക്ഷേ ഇറാൻ സുപ്രീം മിലിറ്ററി കൗൺസിൽ ചാരവൃത്തിയെക്കുറിച്ച് സ്ഥിരീകരിച്ചു. ഇസ്രായേലിന്റെ ആണവ രഹസ്യങ്ങൾ ഇറാൻ ചോർത്തിയതായി അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി മേധാവി റാഫേൽ ഗ്രോസിയും സ്ഥിരീകരിച്ചു. വാർത്തകളിലെ ചിത്രങ്ങളിലും വീഡിയോകളിലും ഇസ്രായേലിലെ സോറെക് ആണവ ഗവേഷണ കേന്ദ്രം ഉള്ളതായി തോന്നുന്നുവെന്ന് റാഫേൽ ഗ്രോസി പറഞ്ഞു. ഇറാന്റെ ആണവ പദ്ധതികൾ ചോർത്തി പാശ്ചാത്യർക്കും ഇസ്രായേലിനും നൽകിയെന്ന ആരോപണം നേരിടുന്നയാളാണ് റാഫേൽ ഗ്രോസി. എന്നാൽ ഇറാൻ പുറത്തുവിട്ട ഇസ്രായേലി വീഡിയോകളിൽ റാഫേൽ ഗ്രോസിയുമുണ്ട്. അതായത് റാഫേൽ ഗ്രോസിയെ ഇസ്രായേൽ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. ഇസ്രായേലിലെ ഏജന്റുമാർ വഴി ദശലക്ഷക്കണക്കിന് പേജുകളുള്ള രേഖകൾ ലഭിച്ചതായി സെപ്റ്റംബർ 23-ന് ഇറാന്റെ രഹസ്യാന്വേഷണ മന്ത്രി പ്രസ്താവിച്ചു. ഈ രേഖകൾ പരിശോധിച്ചതിൽ നിന്ന് കണ്ടെത്തിയ ചില സ്ഥലങ്ങളെ ജൂണിലെ യുദ്ധത്തിൽ ആക്രമിക്കുകയും ചെയ്തിരുന്നു. പല തന്ത്രപ്രധാന കേന്ദ്രങ്ങളും ആശുപത്രികൾക്കും മറ്റു സിവിലിയൻ കേന്ദ്രങ്ങൾക്കും ഇടയിലാണ് ഇസ്രായേൽ സ്ഥാപിക്കുന്നതെന്നും ചാരന്മാരെത്തിച്ച രേഖകൾ ഇറാനെ ബോധ്യപ്പെടുത്തി. കൂടാതെ നിരവധി സൈനിക കേന്ദ്രങ്ങൾ സിവിലിയൻ പദ്ധതികളുടെ മറുവശമായാണ് പ്രവർത്തിക്കുന്നതെന്നും മനസ്സിലാക്കാനായി. രേഖകളിൽ നിന്ന് ലഭിച്ച വിവരങ്ങൾ പ്രകാരം ജൂണിൽ ഇസ്രായേലിലെ ബീർഷെബയിൽ സൈനിക കേന്ദ്രത്തെ ആക്രമിച്ചപ്പോൾ നിയന്ത്രണം വിട്ടൊരു മിസൈൽ തൊട്ടടുത്തുള്ള സൊറോക്ക ആശുപത്രിയിൽ അബദ്ധത്തിൽ പതിച്ചത് അതുകൊണ്ടാണ്. ഇസ്രായേലിന്റെ ആണവ പദ്ധതിയിലേക്ക്, പ്രത്യേകിച്ച് ദിമോന ആണവ കേന്ദ്രത്തിലേക്ക് ഇറാനികൾ എത്രത്തോളം നുഴഞ്ഞു കയറിയെന്ന് വ്യക്തമല്ല. യുദ്ധകാലത്ത് നൂറുകണക്കിന് ഇസ്രായേലി ചാരന്മാരെ ഇറാൻ പിടികൂടി. തങ്ങളുടെ അതിർത്തിക്കുള്ളിലെ ചാരന്മാരുടെയും ഏജന്റുമാരുടെയും വലിയ ശൃംഖലകൾ പൊളിച്ചു മാറ്റിയതായി ഇറാനികൾ അവകാശപ്പെടുന്നു. എന്നാൽ അതേ കാലയളവിൽ ഇസ്രായേലി സർക്കാരും ഇസ്രായേലി പൗരന്മാരെ അറസ്റ്റ് ചെയ്തു. പക്ഷേ കൂടുതൽ വിവരങ്ങൾ അവർ വെളിപ്പെടുത്താത്തതിനാൽ ചാരവൃത്തിയുടെ തോത് വ്യക്തമല്ല. ഇറാനിൽ ഇസ്രായേലിന് നിരവധി ചാരന്മാരും ഏജന്റുമാരും ഉണ്ടെന്ന് അനുമാനിക്കുന്നതിൽ തെറ്റില്ല. ജൂണിലെ യുദ്ധത്തിൽ ഈ ചാരന്മാരും ഏജന്റുമാരുമാണ് ഇറാന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെയും മിസൈൽ ലോഞ്ചറുകളെയും ആദ്യം ആക്രമിച്ചത്. അതിന് പിന്നാലെയാണ് ഇസ്രായേലി സൈന്യം വ്യോമാക്രമണങ്ങൾ നടത്തിയത്. യുദ്ധത്തിന്റെ രണ്ടാം ഘട്ടം അടുത്തു വരുന്നതിനാൽ ചാരപ്രവർത്തനം നിർണായക ഘടകമാണ്.
ആണവ നിർവ്യാപന കരാറിൽ ഒപ്പിടാതെ ആണവായുധം രഹസ്യമായി കൈവശം വെച്ചിരിക്കുന്ന മേഖലയിലെ ഏക രാജ്യം ഇസ്രായേലാണ്. ചാരന്മാർ നൽകിയ രേഖകളുടെ അടിസ്ഥാനത്തിൽ അവരുടെ ആണവായുധ പദ്ധതികളെ കുറിച്ച് ആഴത്തിൽ അറിവുള്ള ഇറാൻ തന്ത്രപരമായ രീതിയിൽ അതിനെ കൈകാര്യം ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ് ചില വിവരങ്ങൾ മാത്രം തിരഞ്ഞെടുത്ത് ലോകത്തെ അറിയിച്ചത്. ബാക്കി വിവരങ്ങൾ യുദ്ധത്തിന് ഉപയോഗിക്കാനുള്ളതാണ്.